Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, ഇന്നിവിടെ കുറച്ച് മഴ കുറവായിരുന്നു. മഴ പോയിട്ടില്ല, വെയിലങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നില്ല. എന്നാലും മഴ മാറി കുറേ ടൈം നിന്നായിരുന്നു. ഞാൻ കുറച്ച് ചെടികളൊക്കെ ക്ലീനാക്കി. നിങ്ങളും ക്ലീനാക്കണം കേട്ടോ. ഒരു ഫ്ലവർ വന്നാൽ അത് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. അല്ലെങ്കിൽ ഈ ഫ്ലവർ ഇങ്ങനെ തലകുത്തി ഇങ്ങനെ വീണ് അത് അഴുകിയിട്ട് ഇൻഫെക്ഷൻ ആവും. നമ്മുടെ ചെടി എപ്പോഴും ക്ലീൻ ആയിരിക്കണം. എൻ്റെ ചെടികൾ അത്ര ക്ലീൻ ഇല്ല. എനിക്ക് സുഖമില്ലാത്തത് കാരണമാണ് കൂട്ടുകാർ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചെടീനെ ഇങ്ങനെ വൃത്തികേടാക്കി വെക്കത്തില്ല. പിന്നെന്താ, പിന്നെ ഈ ടൈമിൽ നമ്മുടെ ചെടികൾക്കൊക്കെ ലീഫുകളെല്ലാം കുറവായിരിക്കും കേട്ടോ. ഉള്ള ലീഫുകളൊക്കെ ഇങ്ങനെ യെല്ലോ കളറാവും, ബ്ലാക്ക് സ്പോട്ട് വരും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങളൊന്ന് കളയണം. ഞാൻ എല്ലാ ദിവസവും ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഇതുങ്ങളുടെ ചുവടിൽ കൂടി വരും. എന്നിട്ട് ഞാനിങ്ങനെ പെറുക്കില്ല. എന്നിട്ട് പോലും എൻ്റെ പ്ലാന്റ്സിൽ എത്ര ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? എത്ര യെല്ലോ ലീവ്സും മറ്റേ ഈ ബ്ലാക്ക് സ്പോട്ടൊക്കെ ആണെന്നറിയോ? അപ്പം നിങ്ങൾ ഡെയിലി ഒരു വട്ടം പോകാൻ പറ്റുമെങ്കിൽ ഡെയിലി പോവുക. അതല്ലെങ്കിൽ എങ്ങനെയായാലും ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ പോയി ചെടി ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ ചെടികൾ തന്നെ നഷ്ടപ്പെടുകയുള്ളൂ നമുക്ക് കേട്ടോ കൂട്ടുകാരെ. ഈ ടൈമിൽ ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കണ്ട. ഈ ടൈമിൽ നമുക്ക് ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കണ്ട കൂട്ടുകാരെ. എന്ന് വെച്ച് മഴ മാറിക്കുന്ന ടൈമിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ലിക്വിഡായിട്ടുള്ള ഇതാക്കിയിട്ട് അത് സ്പ്രേ ബോട്ടിലാക്കി ഫിൽട്ടർ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേറെ ഒന്നും നമുക്ക് ചുവട്ടിൽ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ ഒഴിക്കുകയേ വേണ്ട. പിന്നെ പൗഡർ രൂപത്തിലുള്ള വളങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചുവടൊന്ന് മുട്ട് തട്ടാതെ കുറച്ചൊന്ന് സൈഡൊന്ന് ഒന്ന് ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, തടം പോലെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഒരു നല്ലൊരു മിടുക്കി പെണ്ണ് കിടക്കണ കിടപ്പ് കണ്ടോ? കണ്ടോ നിങ്ങൾ? കണ്ടോ, വെയിറ്റ് കൂടിയിട്ട് ഇങ്ങനെ വീണ് കിടക്കുന്നു. അപ്പോൾ അങ്ങനെ കിടന്നു കഴിയുമ്പോൾ നമുക്ക് ഇത് ഫ്ലവർ ഇട്ട പ്ലാന്റും ഇത് വേറെ പ്ലാന്റിൻ്റെ ദേഹത്ത് പോയി മുട്ടിയിട്ട് അതും ഇൻഫെക്ഷൻ ആവും. അപ്പം നമ്മളിതാവുമ്പോൾ തന്നെ കട്ട് ചെയ്ത് കളയണം. ഫ്ലവർ ഇടാൻ അനുവദിക്കണ്ട. ഇപ്പോൾ ഞാൻ മിക്ക മൊട്ടുകളും കട്ട് ചെയ്ത് കളയും കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഞാൻ ഈ വട്ടം പിന്നെ നമ്മുടെ വീട്ടിൽ തൈരുണ്ടാവൂലേ, നല്ല കട്ട പുളിയുള്ള തൈരുണ്ടെങ്കിൽ ഒരു ഒരു ഗ്ലാസ് തൈരും ഒരു രണ്ട് രണ്ട് ചുളയല്ല കേട്ടോ, രണ്ട് ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിരിക്കണ ഒരു എന്താ പറയുക, കുടോ കുടോ എന്നൊക്കെ പറയൂലേ, വെളുത്തുള്ളി അല്ലികളെല്ലാം ഒരുമിച്ചിരിക്കണം. അങ്ങനത്തെ രണ്ടെണ്ണം കൂടി മിക്സിയിലിട്ട് അരക്കുക നന്നായിട്ട്.
അരച്ചിട്ട് അതിനെ അരച്ച് കിട്ടുന്ന ലിക്വിഡ് രൂപമായിരിക്കുമല്ലോ, അത് ഫിൽട്ടർ ചെയ്തിട്ട് ഒരു അതിൻ്റെ ഒരു നാല് അല്ലെങ്കിൽ അഞ്ചിരട്ടി സാധാ പച്ചവെള്ളം ചേർത്തിട്ട് മഴ മാറിക്കുന്ന ടൈമിൽ എല്ലാ ലീഫുകളിലും ഇങ്ങനെ ലീഫ് പിടിച്ചിട്ട് ലീഫിൻ്റെ താഴെ സ്റ്റെമ്മുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേക്ക്. വേറെ ഒന്നും നമ്മളിപ്പോൾ വളങ്ങളൊന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പം മഴ മാറിക്കുന്ന ടൈമിൽ, മഴ മാറിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മഴ വന്നാൽ അപ്പം മാറി അപ്പം തന്നെ ഓടിപ്പോയി ചെയ്യരുത്. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും മഴയില്ലാതിരിക്കണം. കാരണം ഇത് നമ്മൾ സ്പ്രേ ചെയ്തിട്ട് അത് ഒലിച്ചു പോകരുത്. അതിനു വേണ്ടിയാണ് മൂന്ന് മണിക്കൂർ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. മഴ മാറുന്നവരെ നമ്മളിങ്ങനെ വെയിലിനെ കാത്തിരുന്ന് മഴേനെ പറ്റിച്ചൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഓടിക്കൊണ്ടേ കൊടുക്കണം. അത് സ്പ്രേ രൂപത്തിൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പൗഡർ രൂപത്തിലാണെങ്കിൽ ഓക്കെ, നമുക്കതിൻ്റെ ചുവടിലിട്ട് കൊടുക്കാം. അത് പിന്നെ ഈ നമ്മൾ ചുവടിലിട്ട് കഴിഞ്ഞിട്ട് മഴ വന്നാലും കുഴപ്പമില്ല, അതവിടെ നിന്ന് സോ സ്ലോവിലല്ലേ റിലീസിങ് ആവുള്ളൂ, അപ്പോൾ കുഴപ്പമില്ല. ഈ തേയിലട ചണ്ടി ഉണ്ടാവില്ല, അത് ഉണങ്ങിയിട്ട് ഉണക്കിയത് ഇടുക. പിന്നെ മുട്ടയുടെ തോട് ഉണക്ക് പൊടിച്ചതിടുക. പഴത്തിൻ്റെ തോട് വേസ്റ്റുകളെല്ലാം ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൗഡർ രൂപത്തിലാക്കി എല്ലാം ചുവടിലിട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ കൊടുക്കാം. അല്ലാതെ ഇതിൻ്റെ ചു ചുവട്ടി കൊണ്ട് നമ്മൾ ഇടുമല്ലോ, അരച്ച് മിക്സിയിൽ മിക്സിയിലിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളം ഇട്ട് ഒഴിക്കുമായിരുന്നില്ലേ, അത് വേണ്ട. അതൊക്കെ നമുക്ക് മഴ മാറട്ടെ കേട്ടോ. ഇതിൻ്റെ ചുവടെന്ന് പറയുമ്പോൾ ഈ ചുവടിൽ ഇങ്ങനെ ഈ സൈഡിൽ പൗഡർ രൂപത്തിലാക്കി ഇങ്ങനെ ചെറിയൊരു മണ്ണ് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.